അമേരിക്കയ്ക്ക് പുതിയ മിസൈൽ കവചം പദ്ധതി പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ അടക്കം പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഗോൾഡൻ ഡോം പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. $175 ബില്യൺ മൊത്തം ചെലവ്. പ്രാരംഭ ചെലവിനായി $25 ബില്യൺ അനുവദിച്ചു. വൈറ്റ് ഹൗസിൽ സൈനിക മേധാവികളുടെ സാന്നിധ്യത്തിലാണ് ട്രംപ് പദ്ധതി പ്രഖ്യാപിച്ചത്. ബഹിരാകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും വിക്ഷേപിക്കുന്ന മിസൈലുകളെ തകർക്കുന്ന സംവിധാനമാണിത്. അഞ്ചാം തലമുറ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് നിർമ്മാണം. 2028-ൽ സംവിധാനം പ്രവർത്തനക്ഷമമാകും. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഗോൾഡൻ ഡോം. കാനഡ ഗോൾഡൻ ഡോമിന്റെ ഭാഗമാകാൻ താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുരുക്ക്. ജി പരമേശ്വരയ്ക്ക് ബന്ധമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇഡി പരിശോധന നടത്തി. കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജിലാണ് പരിശോധന നടന്നത്. കന്നഡ നടി രന്യ റാവു ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് സൂചന. ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് വിവരം കേന്ദ്ര സർക്കാർ ജനങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. വിനോദസഞ്ചാരികൾക്ക് പോലീസ്, BSF, സൈന്യം എന്നിവർ സുരക്ഷ നൽകിയില്ല. ഭീകരാക്രമണം നടക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ 17-ന് കശ്മീർ സന്ദർശനം റദ്ദാക്കിയത്. 26 പേർ മരിച്ചിട്ടും സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് മോദി ഒരക്ഷരം മിണ്ടിയില്ലെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. ഇപ്പോൾ കിട്ടിയ വാർത്ത സമൂഹ മാധ്യമത്തിൽ ന്യൂസ് ലോണ്ടറി വെബ്സൈറ്റിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട രാഷ്ട്രീയ നിരൂപകൻ അഭിജിത്ത് അയ്യർ മിത്രയ്ക്ക് താക്കീത് നൽകി ഡൽഹി ഹൈക്കോടതി. അഭിജിത്ത് അയ്യർ മിത്ര ഇവർക്കെതിരെയിട്ട സമൂഹ മാധ്യമത്തിലിട്ട എല്ലാ പോസ്റ്റുകളും 5 മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ ഇയാൾക്കെതിരെ FIR register ചെയ്യാൻ ഉത്തരവിടുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ്യിലാണ് വനിതാ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ മിത്ര എക്സിൽ പോസ്റ്റിട്ടത്. വനിതാ മാധ്യമ പ്രവർത്തകർ വേശ്യകളാണെന്നും അവരുടെ തൊഴിലിടം വേശ്യാലയമാണെന്നുമായിരുന്നു ഇയാൾ എക്സിൽ കുറിച്ചത്. അധിക്ഷേപ പോസ്റ്റുകൾക്കെതിരെ വനിതാ മാധ്യമ പ്രവർത്തകർ പിന്നീട് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇപ്പോൾ സുപ്രധാന നിർദ്ദേശം തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിൽ ന്യൂസ് ലോണ്ടറി വെബ്സൈറ്റിലെ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ അധിക്ഷേപ പോസ്റ്റിട്ട രാഷ്ട്രീയ നിരൂപകൻ അഭിജിത്ത് അയ്യർ മിത്രയ്ക്കാണ് ഡൽഹി ഹൈക്കോടതി താക്കീത് നൽകിയിരിക്കുന്നത്. ഇവർക്കെതിരെ സമൂഹ മാധ്യമത്തിലിട്ട എല്ലാ പോസ്റ്റുകളും 5 മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. നിർദ്ദേശം ചെവിക്കൊണ്ടില്ലെങ്കിൽ, അനുസരിച്ചില്ലെങ്കിൽ ഇയാൾക്കെതിരെ FIR register ചെയ്യാൻ ഉത്തരവിടുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
കോഴിക്കോട് പന്തീരാങ്കാവ് സ്വകാര്യ ക്ലിനിക്കിൽ തീപിടുത്തം. സ്വിച്ച് ബോർഡിനും വയറിങ്ങിനുമാണ് തീപിടിച്ചത്. മീൻചന്തയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. വലിയ രീതിയിൽ അപകടമാകേണ്ടിയിരുന്നതാണ്. എന്തായാലും അത് വലിയ അപകടത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ്. സ്വകാര്യ ക്ലിനിക്കിനാണ് തീ പിടിച്ചത്. അവിടുത്തെ സ്വിച്ച് ബോർഡിനും വയറിങ്ങിനുമാണ് തീ പിടിച്ചത്. പിന്നീട് മീൻചന്തയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. തമിഴ്നാട്ടിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മൂന്നാർ സ്വദേശികളായ ഒരു കുടുംബത്തിലെ 3 പേർക്ക് തോട്ടം മേഖലയുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൂന്നാർ ഗുഡാർവിള സ്വദേശിയും ഇപ്പോൾ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നതുമായ നിക്സൺ എന്ന് വിളിക്കുന്ന രാജ, ഭാര്യ ജാനകി, മകൾ ഹെമിമിത്ര എന്നിവരായിരുന്നു ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. മൂന്നാറിലെത്തിച്ച 3 പേരുടെയും മൃതദേഹം പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കേബിൾ TV operators association ഭാരവാഹികളും ആദരാഞ്ജലി അർപ്പിച്ചു. തമിഴ്നാട് തിരുപ്പൂരിന് സമീപം കാങ്കേത്തായിരുന്നു കഴിഞ്ഞ ദിവസം രാവിലെ വാഹനാപകടമുണ്ടായത്. അപകടത്തിൽ രാജയും ഭാര്യ ജാനകിയും മകൾ ഹെമിമിത്രയും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മരിച്ച ജാനകി തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. കുട്ടികളുടെ പഠനം നടന്നിരുന്നതും ഇവിടെയാണ്. മറയൂരിലെ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം പുലർച്ചെ ജാനകിയുടെ തമിഴ്നാട്ടിലെ ജോലിസ്ഥലത്തേക്ക് നാലംഗ കുടുംബം സഞ്ചരിക്കവെയാണ് നിനച്ചിരിക്കാതെ അപകടം മൂവരുടെയും ജീവൻ കവർന്നത്. കാർ പാതയോരത്തെ മരത്തിലിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ രാജയുടെയും ജാനകിയുടെയും മറ്റൊരു മകൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ച മൂവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് രാത്രിയിൽ മൂന്നാറിലെത്തിച്ചു. ഗൂഡാർവിള എസ്റ്റേറ്റിലെ ലയത്തിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചു. അഡ്വക്കേറ്റ് എ രാജ MLA, മുൻ MLA AK മണിയടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. കേബിൾ TV operators ഭാരവാഹികളായ COA state secretary Sibi PS, COA Idukki ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി അനീഷൻ, COA ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ Jimmy Tom, Shaji C Joseph, Bijoy S Babu, state committee member Augustine Daniel, Adimali മേഖലയിൽ നിന്നും ജോസി, അരുൺ പോൾ, സിറിയക് ജെ കൊട്ടാരം എന്നിവർ ആദരാഞ്ജലി അർപ്പിച്ചു. നിനച്ചിരിക്കാതെ മൂവരെയും മരണം കവർന്നതിന്റെ ഞെട്ടലിലും വേദനയിലുമായി തൊഴിലാളി കുടുംബങ്ങൾ. പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ Gudarvila saint Joseph Roman Catholic church സെമിത്തേരിയിൽ സംസ്കരിച്ചു. Kerala Vision News, Idukki. Palakkad എടത്തനാട്ടുകരയിൽ കോഴിഫാമിന് തീപിടിച്ച് 2720 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. 5 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. കല്ലായി ഷമീറിന്റെ കോഴിഫാമിലാണ് സംഭവം. കഴിഞ്ഞ ദിവസമാണ് 2720 കോഴിക്കുഞ്ഞുങ്ങളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ തെളിവുകളുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇവർ 142 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെന്ന് ഇഡിയുടെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി.
ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ വാദം കേൾക്കുന്നതിനിടെയായിരുന്നു ഇഡിയുടെ പരാമർശം. പട്ടികയിൽ ഉൾപ്പെടുത്തിയ കുറ്റകൃത്യത്തിൽ നിന്ന് നേടിയ സ്വത്തുക്കൾ മാത്രമല്ല, ഈ വരുമാനവുമായി ബന്ധമുള്ള മറ്റു കുറ്റകൃത്യങ്ങളിൽ നിന്ന് ലഭിച്ച പണവും ഇതിൽ ഉൾപ്പെടുമെന്ന് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju പറഞ്ഞു. വിഷയത്തിൽ കേസ് പരിഗണിക്കണോ വേണ്ടയോ എന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക വാദങ്ങൾക്കിടെയാണ് സ്പെഷ്യൽ ജഡ്ജി വിശാൽ ഗോഗ്നയ്ക്ക് മുമ്പാകെ ഇഡിയുടെ വാദം. തിരുവനന്തപുരം നെടുമങ്ങാട് തേക്കടയിൽ മദ്യലഹരിയിൽ മകൻ അമ്മയെ ചവിട്ടിക്കൊന്നു. നെടുമങ്ങാട് സ്വദേശി ഓമനയാണ് മരിച്ചത്. മർദ്ദനമേറ്റ് കിടന്ന ഓമനയെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ മകൻ മണികണ്ഠനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം വളാഞ്ചേരിയിൽ 49-കാരൻ ഷോക്കേറ്റ് മരിച്ചു. വളാഞ്ചേരി കൊടുമുടി സ്വദേശി മണികണ്ഠനാണ് മരിച്ചത്. മീൻ പിടിക്കാനായി വയലിൽ പോയതായിരുന്നു മണികണ്ഠൻ. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റതാണ് മരണകാരണമെന്നാണ് നിഗമനം. കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ യുവാവിനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന കേസിൽ രണ്ടാം പ്രതി പിടിയിൽ. ചന്ദ്രപ്പാറ സ്വദേശി രതീഷാണ് പിടിയിലായത്. ഒന്നാം പ്രതി വിജേഷിനായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കൊല്ലം ചിതറയിൽ അഞ്ചംഗ സംഘം യുവാവിനെ കുത്തിക്കൊന്നു. തുമ്പമൺതൊടി സ്വദേശി സുജിനാണ് കൊല്ലപ്പെട്ടത്. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് നിഗമനം. സുജിന്റെ സുഹൃത്ത് അനന്തുവിനെയും സംഘം ആക്രമിച്ചു. പ്രതികളിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നരേന്ദ്രമോദി സർക്കാർ കേരളത്തെ എല്ലാ തരത്തിലും അവഗണിക്കുമ്പോഴും കേരളം മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil. അതിദരിദ്രരെ ചേർത്ത് നിർത്തുക എന്നതാണ് കേരള സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന രാജ്യത്തിനാകെ ഗുണകരമായിട്ടുള്ള മാതൃകാപരമായ പദ്ധതികൾക്ക് പോലും കേന്ദ്ര ഗവൺമെന്റ് സഹായമില്ലാത്ത ഒരു പ്രതികാര നടപടി സ്വീകരിക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ രാജ്യം വരുന്നത്. ഈ നയങ്ങൾക്കും ഈ സമീപനങ്ങൾക്കും ഇടയിലാണ് കേരളത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വിജയകരമായി കഴിഞ്ഞ 9 വർഷം മുന്നോട്ട് പോയത്. എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയത്? നമ്മുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ നികുതി കുടിശ്ശിക പരമാവധി പിരിച്ചെടുക്കാൻ വലിയ പരിശ്രമമാണ് കേരളം ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലം വെള്ളിമൺ UPSൽ 1975 കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ് പ്രവേശനത്തിന്റെ 50-ാം വാർഷികം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റ് വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന പരിപാടിയിൽ കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ റോയ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Sajan അധ്യക്ഷത വഹിച്ചു. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ റോയ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.